നമസ്കാരം സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഇവിടെ വെള്ളിയാഴ്ച ഏകദേശം ഉച്ച കഴിഞ്ഞു, ഏകദേശം മൂന്ന് മണിയായി. ഇത് എൽ എ നഗരമാണ്, Los Angeles, City of Angels, കാലിഫോർണിയയിൽ. ഞാനും നമ്മുടെ ആ, കോ അവതാരകൻ ആ, വിക്ടർ ജോർജും കൂടി ആ, ഞങ്ങളുടെ ഷോപ്പിങ്ങിനുള്ള പോക്കാണ്. വെള്ളിയാഴ്ച വൈകിട്ടായതുകൊണ്ട് ആ, ഞങ്ങളുടെ വീക്കെൻഡിലെ, അതായത് വീക്കിലെ ഷോപ്പിങ്ങുകൾ, അതായത് വേറെ ഒന്നുമില്ല, പച്ചക്കറി മത്സ്യ വിഭവങ്ങളൊക്കെ വാങ്ങാനുള്ളൊരു ഓട്ടത്തിലാണ്. അപ്പൊ നിങ്ങൾക്കറിയാം, നമ്മുടെ വിക്ടർ ജോർജ് അച്ചായൻ ഒരു മിലിറ്ററിക്കാരനാണ്. ഇവിടുത്തെ അമേരിക്കൻ മിലിറ്ററിയിൽ വർഷങ്ങളോളം പൊരുതി, അമേരിക്കയ്ക്ക് വേണ്ടി പൊരുതി ആ, സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന് ബേസ് ഉണ്ട്, അതായത് മിലിറ്ററി ക്യാൻറ്റീൻ നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ അല്ലേ അച്ചായ? ക്യാൻറ്റീനിൽ നമുക്ക് അവിടെ എല്ലാം കിട്ടും, പച്ചക്കറി, മത്സ്യം, ആ, ഇറച്ചി മുതലായവ, കള്ളും കിട്ടും തോന്നുന്നു അല്ലേ? അതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്നാണ് ഞങ്ങൾ ഈ പറഞ്ഞ വിഭവങ്ങളൊക്കെ വാങ്ങുന്നത്. നിസ്സാരമായ വിലയേ ഉള്ളൂ. അവിടേക്കുള്ള യാത്രയിലാണ് ഇത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി അവിടെ എത്തിയിട്ട് ഇനി ആ വിവരങ്ങളൊക്കെ കാണിക്കുന്നതായിരിക്കും.
അപ്പൊ ഞങ്ങൾ ഇന്ന് പോകുന്നത് മാർച്ച് എയർഫോഴ്സ് ബേസിലാണ്. മാർച്ച് എയർഫോഴ്സ് ബേസ് ഒരു ആക്റ്റീവ് ബേസ് ആയിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്കയുടെ അമേരിക്കയും അമേരിക്കയുടെ എതിർകക്ഷികളായ ജപ്പാന്റെയും ജർമ്മനിയുടെയും മേലുള്ള വിജയത്തിന് വളരെ വലിയൊരു പങ്ക് വഹിച്ച ഒരു എയർ സ്ട്രിപ്പ്, അതല്ലെങ്കിൽ ഒരു എയർഫോഴ്സ് ബേസ് ആണ് മാർച്ച് എയർഫോഴ്സ് ബേസ്. അത് ഇൻലാൻഡ് എംപയർ എന്ന് പറഞ്ഞ റിവർ സൈഡ്, സാൻ ബെർണാഡിനോ ആ ഒരു പ്രദേശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അത് ഇത്തിരി ഉൾ ഉള്ളിലോട്ട് വലിഞ്ഞിട്ടുള്ള ബേസാണ്. എന്നാൽ പുറമേക്ക് പസഫിക് സമുദ്രത്തോട് ചേർന്ന് തന്നെ സാന്റിയാഗോയിൽ ഒരു മൂന്ന് base, Camp Pendleton, North Island, Los Angeles Air Force base, അങ്ങനെ മൂന്നാല് ബേസുകളുണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് കേറിയിട്ടുള്ള ഒരു ബേസാണ് മാർച്ച് എയർഫോഴ്സ് ബേസ്. അപ്പൊ ഇത് ഇതിനെ ഇപ്പൊ ഒരു റിസർവ് ബേസ് ആക്കിയിരിക്കുകയാണ്. ആ ബേസിന്റെ ഉള്ളിലെ ഒരു കൊമീസറി എന്ന് പറഞ്ഞ ഗ്രോസറി ഒക്കെ പലചരക്ക് സാധനങ്ങൾ ലഭിക്കുന്ന കടയിലേക്കാണ് ഞാനും മിഥുൻ തോമസും ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ശരി സുഹൃത്തുക്കളെ, ഇനി അവിടെ ചെന്നിട്ടുള്ള വിവരങ്ങൾ അറിയിക്കാം. ഇപ്പൊ എന്തായാലും അവിടെ ഈ അടുത്തന്നെ ഏകദേശം ഒരു അരമണിക്കൂർ യാത്ര ഞങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. എത്തിയ ശേഷം വിവരങ്ങൾ അറിയിക്കാം. ചുറ്റുപാടും കാണുന്ന അമേരിക്കയിലെ ഇത് ഹൈവേ ആണ് അല്ലെ? എൽ എ ടു ഇത് എവിടേക്ക് പോകുന്ന ഹൈവേ ആണ് വിക്ടർ ഭായ്?
നമ്മളിത് സാന്റിയാഗോയിലേക്ക് പോകുന്ന to fifteen south ആണിത്.
Santiago two ഫിഫ്റ്റീൻ സൗത്ത് അല്ലേ? ഓക്കെ ഓക്കെ.
ആ ഹാ ഹാ ടു ഫിഫ്റ്റീൻ സൗത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഞാൻ ടു പോയിക്കോട്ടെ അല്ലേ?
മാർച്ച് എയർഫോഴ്സ് ബേസിന്റെ റീഫ്യൂവലിങ്ങിനുള്ള ടാങ്കുകളാണ് ഈ കാണുന്നത്. അപ്പൊ ബേസിന്റെ റൺവേ ഇപ്പൊ നമ്മൾ പാസ് ചെയ്തു. ഇപ്പൊ നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടിയാണ് പോകുന്നത്. ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഗ്രോസറി ഷോപ്പിംഗ് ആണ്. അപ്പൊ ഇതിന്റെ മെയിൻ എൻട്രൻസ് ആണ് ഈ കാണുന്ന എൻട്രൻസ്. അത് ഇപ്പോ ഒരു റിസർവ് ബേസ് ആക്കിയതിന്റെ പേരിൽ കുറച്ച് ഏരിയാസ് മാത്രമാണ് അവര് ഇതാക്കി കാണിക്കുന്നത്, ഈ എന്താ പറയാ, നമ്മളുടെ സെൻസിറ്റീവ് ഏരിയ ആയിട്ട് ബാക്കി ഏരിയാസ് ഒക്കെ ഈ സാധാരണക്കാർക്കൊക്കെ തുറന്ന് സിവിലിയൻസിന് വേണ്ടി തുറന്ന് വെച്ചിരിക്കുന്ന ഒരു ഇതാണ്.
അപ്പൊ അവിടെ സിവിലിയൻസിന് അങ്ങോട്ട് കയറാൻ പറ്റില്ല അല്ലേ? ഇത് അത് ഇത് ആക്റ്റീവ് ബേസ് ആണ്. ഇവിടെ അവിടെ പട്ട ഇവിടെ ഉണ്ടോ റിസർവ്? എപ്പോഴും ഉണ്ടോ റിസർവ് ബേസ്?
ഇത് റിസർവ് ബേസ് ആണ്.
ഇവിടെ എന്തെങ്കിലും എഫ് സിക്സ്റ്റീനോ അല്ലെങ്കിൽ എഫ് തേർട്ടി ഫൈവ് ഇവിടെ കാണോ ലാൻഡ് ചെയ്യാൻ വേണേ?
അല്ല, ഇവിടെ എല്ലാ എല്ലാ വിമാനങ്ങളും ഉണ്ട് ഇവിടെ.
പക്ഷെ ഒന്നും കണ്ടൊന്നും വരില്ല അല്ലേ?
ആ ആ ആ ആ കൂടുതലായിട്ടും ഈ ഇത്
എന്ത് എന്ത് തരത്തിലുള്ള സി സെവൻറ്റീൻ ആണോ?
സി സെവൻറ്റീനും C one K C one thirty five ഹവായിലേക്കൊക്കെ പോകുന്ന വിമാനങ്ങൾ.
C seventeen C seventeen ആ ഹാ ഹാ ഹാ
പലപ്പോഴും ഞാൻ ഇവിടെ നിന്ന് യാത്ര ചെയ്യാറുണ്ട്, പല ഇതിലേക്ക് യാത്ര ചെയ്യാറുണ്ട്. ഇപ്പൊ ജപ്പാനിലെ യൊക്കോട്ട എയർഫോഴ്സ് ബേസ്, ഹവായില് J B L joint base Pearl Harbor ഒക്കെ പോകാറുണ്ട് ഇതില്.
ഇപ്പൊ ഞങ്ങൾ അതിന്റെ ബേസിന്റെ അകത്തേക്ക് കടന്നു കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, ആർമി റിസർവ് ഫോഴ്സ് എഴുതി വെച്ചിരിക്കുകയാണ്. റൈറ്റ് സൈഡിൽ വരുമ്പോൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പൊ അത്രയും ഒരു മനോഹരമായൊരു പ്രദേശം. കാരണം ഒരു ആർമി ആർമി ക്വാർട്ടേഴ്സും അതിന്റെ ഓഫീസുകളും പിന്നെ അവരുടെ ബാരക്കുകളും പിന്നെ യുദ്ധവിമാനങ്ങളും ഉള്ളൊരു സ്ഥലമാണ്.
അവിടെ നമ്മൾ നേരെ നോക്കിയാൽ കാണാം ഒരു ഫ്ലൈറ്റ് കിടക്കുന്നതായിട്ട്, കെ സി വൺ ഒരു സി സി സെവൻറ്റീൻ കിടക്കുന്നുണ്ട്.
ആ നേരത്തെ സി സെവൻറ്റീനോട് കിടക്കല്ലേ.
എയർ ട്രാഫിക് കൺട്രോളിന്റെ ടെർമി.
കുറച്ചേരം അങ്ങോട്ട് പോകാൻ പറ്റുമോ?
അതെ, പോയിട്ട് നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം.
വിക്ടർ ബായ് അങ്ങോട്ട് പോയോണ്ടല്ലേ? സി സെവൻറ്റീനെ കണ്ടിട്ട് തിരിച്ചു വരാം അല്ലേ?
അവിടെ ഇതിന്റെ ഇപ്പുറത്തായിട്ടൊരു എയർ ട്രാഫിക് കൺട്രോളിന്റെ ഒരു ടവർ കാണാം.
ടവർ കാണാം, ടവർ ടവർ ട്രാഫിക്.
അതാ നേരെ കാണുന്നത്.
അപ്പൊ ഇവിടെ മെയിൻ ഉദ്യമം എന്താണ്? ഈ പറയുന്ന ബേസിന്റെ ആവശ്യകത എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ഏത് ലോകമഹായുദ്ധത്തിന് വേണ്ടിയാ?
അഥവാ പെസിഫിക്കിൽ നിന്നൊരു പെസിഫിക് സമുദ്രത്തിൽ നിന്നൊരു ആക്രമണം ഉണ്ടായി കഴിഞ്ഞാല് അതിനു വേണ്ടിയാണ് ഇപ്പോഴും ഒരു റിസർവ് ബേസ് ആയിട്ട്.
ആ ആ ഹാ ഹാ ഓ
ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ലാൻഡ് ഏരിയയിലേക്ക് ഇത്രയും കൂടി നീങ്ങിയിട്ടുള്ള ഒരു സംവിധാനമാണ് അവിടെ.
ഓ
അപ്പോൾ നമുക്ക് ഇവിടെ വരെയാണ് പോകാൻ സാധിക്കുള്ളൂ. കാരണം അവിടെ വീണ്ടും സെക്യൂരിറ്റി ഗേറ്റും കാര്യങ്ങളും റൺവേയിലേക്ക് കടക്കുന്നതിന് മുമ്പ്.
അപ്പൊ ഓക്കെ ഓക്കെ അപ്പൊ തിരിച്ചു
നമ്മളിപ്പോൾ ഷോപ്പിംഗ് സെന്ററിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതൊരു റിസർവ് ബേസ് ആണ്. മുമ്പ് ഈ കാണുന്ന
ഇതൊരു പനയാണല്ലേ? ഇതൊരു ഈന്തപ്പഴാണല്ലേ? ഈന്തപ്പന അല്ലേ?
അതെ അതെ അതെ
ഈന്തപ്പനകളുടെ ഒരു കുമ്പാരാണ് ഇവിടെ അല്ലേ?
അതെ.
കൂടാരം തന്നെ പറയാം അല്ലേ?
ഉം.
എന്തായാലും ദേ ഇവിടെ വളരെ ശാന്തമാണ് പ്രദേശം. ഇവിടെ അധികം ആരും ഇല്ല, കണ്ടില്ലേ? ആ, ഒരു ആ, അത് റൈറ്റ് സൈഡിൽ കാണുന്നവരുടെ ക്വാർട്ടേഴ്സിലായിരിക്കും ഇവിടെ.
ഇത് ഇപ്പൊ ഈ വിമുക്ത ഭടന്മാർക്ക് വേണ്ടിയുള്ള ഒരു സംവിധാനമായിട്ടാണ് എനിക്ക് അറിയാൻ സാധിച്ചത്.
ഓ വെറ്ററൻസ് വെറ്ററൻസ് എന്താണ് അവർ കാറിൽ താമസിക്കുന്നത്? അവർക്ക് വണ്ടി വീടില്ലാത്തതുകൊണ്ടാണോ അവർ കാറിലൊക്കെ താമസിക്കുന്നത്?
ഒരു പക്ഷെ അവര് വ- വിമുക്ത ഭടന്മാരെ വിശ്രമിക്കുന്നതായിരിക്കാം എന്ന് വേണം കരുതാനായിട്ട്.
ഓ ഇവിടെ അങ്ങനെ ആൾക്കാർ വിശ്രമിക്കും അല്ലേ?
അതെ. അപ്പൊ ഞങ്ങള് പലചരക്കുകൾ വാങ്ങുന്നതിന് വേണ്ടി മ- കുറച്ച് മത്സ്യമാംസാദികളും ആം, ഏ, അങ്ങനെയുള്ള ഏ, പലചരക്കുകളൊക്കെ ഗ്രോസറി വാങ്ങുന്നതിന് വേണ്ടിയാണ് ഇപ്പൊ വന്നിരിക്കുന്നത്.
അതികഠിനമായ ചൂടാണ്. കാരണം ഇവിടെ അല്ലേ സമ്മർ ആയി കഴിഞ്ഞിരിക്കുകയാണ്.
ആ,
മറ്റേത് വെയിലിന് ഭയങ്കര തീക്ഷ്ണമായ ചൂടാണ്.
തീക്ഷ്ണമായ ചൂടാണ്.
വൈകുന്നേരം നാല് മണി ആയാൽ പോലും
അപ്പൊ ഞങ്ങൾക്ക് പിറകിലായി കാണുന്നതാണ് കൊമീസറി എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മൾ ഇപ്പൊ ഇന്ന് സോ
തിരക്ക് തിരക്കുണ്ട് അല്ലേ? അതിലത് കാണിച്ചു കൊടുത്താൽ ഇവിടെ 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 മൊത്തം വിമുക്ത ഭടന്മാരാണ് ഏറ്റവും കൂടുതൽ അല്ലേ? വിമുക്ത ഭടന്മാരും അതുമായി ബന്ധപ്പെട്ട ആളുകളുമാണ്. വളരെ തിരക്കുണ്ട്. ആൾക്കാർ വണ്ടി ഓടിച്ചു വരുന്നു.
ഷോപ്പിംഗ് വളരെ ചീപ്പാണ്. അപ്പൊ നമ്മൾ ഉള്ളി പോയിട്ടുള്ള വിശേഷങ്ങൾ വീണ്ടും നൽകുന്നതായിരിക്കും.
ഷോപ്പിംഗ് അറിയുമായിരിക്കും.
അപ്പൊ നമ്മൾ ഷോപ്പിംഗ് ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് മിലിറ്ററിക്ക് വേണ്ടിയുള്ള ഷോപ്പിംഗ് ആണ്.
ഇസ്രയേലികൾ പറഞ്ഞല്ലോ വിക്ടർ ഭായ് ഇതാണ് ഇവിടുത്തെ ആൾക്കാർ നമ്മുടെ നാട്ടിലെ പോലെ ഉണ്ടല്ലേ, നമ്മുടെ നാട്ടിലുള്ള വിക്ടർ വിക്ടർ ഭായ് നടന്നോളൂ.
ആ അതെ അതെ അതെ.
വിക്ടർ ഭായ് എന്തൊക്കെയാണ് നമുക്ക് ആദ്യം എടുക്കണ്ടേ എന്ന് എന്തൊക്കെയാണ്?
നമ്മൾ ഇതാ നമുക്കിന്ന് പച്ചക്കറികൾ വാങ്ങണം, ഫ്രൂട്ട്സ് വാങ്ങണം, ഉം, ആ, മത്സ്യമാംസാദികൾ വാങ്ങണം, പിന്നെ ഇത്തിരി ഗ്രെയിൻസ്, അങ്ങനെയുള്ള
ആ ആ ആ ആ അപ്പം ഇന്ന് ഫ്രൂട്ട്സിലേക്ക് ആദ്യം നമുക്ക് ഫ്രൂട്ട്സിലേക്ക് കിടക്കണോ?
ഫ്രൂട്ട്സ്.
ആപ്പിളിനൊക്കെ ഭയങ്കര വിലക്കുറവുള്ള പോലെ തോന്നുന്നില്ല. ആ ആപ്പിളുണ്ട് നമ്മുടെ നാട്ടിൽ. നമ്മുടെ ഓ നമ്മൾ വളരെ വളരെ ചെറിയ തനിമത്തങ്ങ വേണോ? നമുക്ക് സബോള ഇല്ല കേട്ടോ, സബോള വാങ്ങിച്ചോളൂ.
ഓ, സബോള വളരെ ആദായ വിലയാണ് കേട്ടോ, വളരെ ആദായമായ വില നമുക്ക്.
ആ ആണോ? വില വില അപ്പം ഇപ്പം രണ്ട് രണ്ടെണ്ണം എടുക്കണമായിരിക്കും അല്ലേ?
ആ അതെ, രണ്ടെണ്ണം എടുത്താല് മൂന്ന് രൂപ.
ആ, അങ്ങനെ ഇരുന്നോട്ടെ. സവോള ആവശ്യം, സവോള ആവശ്യമില്ല.
ആദാ
കഴിച്ചോളൂ സബോള.
കട്ടിയില്ല കട്ടിയില്ല.
വിക്ടർ ഭായ്, താങ്കൾ ആ ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കൂ.
അതാ ഗ്രേപ്സ് തന്നെ പലതരത്തിലുള്ള ഗ്രേപ്സ് ഉണ്ട്. റെഡ് സീഡ്ലെസ് ഗ്രേപ്സ് ഉണ്ട്, ഗ്രീൻ സീഡ്ലെസ് ഗ്രേപ്പ് ഉണ്ട്, പിന്നെ കോട്ടൺ കാൻഡി എന്ന് പറഞ്ഞ് മൾബറി ഉണ്ട്, റാസ്ബെറീസ്, ബ്ലാക്ക്ബെറീസ്, സ്ട്രോബെറീസ്, പലതരം ആപ്പിളാണ്. ആപ്പിൾ പിങ്ക് ലേഡി ആപ്പിളാണ് ഈ കാണുന്നത്. ഇത് കോസ്മിക് ക്രിസ്പ് ആപ്പിൾസ് ഉണ്ട്, green apple, Fuji apple, apple sugar bee, അങ്ങനെ ഒരു അഞ്ച്
നമ്മുടെ ആപ്പിളല്ലേ?
ആപ്പിൾ ഒരു പത്ത് പത്ത് വെറൈറ്റി ആപ്പിൾ തന്നെയുണ്ട്, വെറൈറ്റി ഓഫ് ആപ്പിൾ ഉണ്ടല്ലേ.
വിഭാഗത്തിൽപ്പെട്ട ആപ്പിളുകൾ വെറൈറ്റീസ് തന്നെയുണ്ട്. അമേരിക്കയിൽ തന്നെ ഈ ആപ്പിൾസ് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നു, ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആപ്പിൾസ് ഉണ്ട്.
അപ്പൊ ജനങ്ങൾക്കൊരു സംശയമുണ്ട്, ഈ പറയുന്ന ട്രംപ് വന്ന ശേഷം ആപ്പിളുകളുടെ വരവിന് വില കൂടി എന്ന് പറയുന്നു ആപ്പിളുകൾക്ക്.
സി, അമേരിക്ക സെൽഫ് സസ്റ്റൈനബിൾ ആണ്.
ആണല്ലേ?
അമേരിക്കയ്ക്ക് സ്വയമായിട്ട് സ്വയം സ്വയം പര്യാപ്തതയുണ്ട്.
ആ
അമേരിക്ക തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഫാം പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. ഇപ്പൊ ആപ്പിളൊന്നും ഇവിടെ വിഷയമുള്ള കേസല്ല.
വിഷയമില്ല കേസല്ല.
ഇവിടെ തന്നെ ഇവിടെ നമുക്കറിയാം കാലിഫോർണിയ ഒരു ഫാം ഹബ്ബാണ്, ഇപ്പൊ ഒരു ബ്രെഡ് ബാസ്ക്കറ്റ് ആണ്.
അമേരിക്ക
ഇവിടെ പിസ്റ്റാച്ചിയോസ് നമ്മുടെ പഞ്ചാബീസ് കൃഷി ചെയ്യുന്നുണ്ട്. കുറച്ച് വടക്കോട്ട് പോയി കഴിഞ്ഞാല്
പഞ്ചാബീസ് പിസ്താഷ്യോ ബിസിനസ് ബിസിനസ്സാണ് എല്ലാ എല്ലാം നമ്മൾ നമുക്ക് പറ്റുവാണെങ്കിൽ അടുത്ത ആഴ്ച നമുക്ക് ആ ഒരു ഫാമിലേക്ക് പോകാൻ ശ്രമിക്കാം അല്ലേ?
പിസ്റ്റാഷിയോ, ആൽമണ്ട്സ്, ആൽമണ്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബദാം പരിപ്പ്. അതെ, ആ ഒരു ഏരിയയിലേക്ക് പോകാം.
അത് ഇവിടെ തേങ്ങ ആ
അതാ കോക്കനട്ട്, കോക്കനട്ട് ഉണ്ട്. നാളികേരം നമ്മുടെ കഥ പൊതിച്ചു വന്നിരിക്കുകയാണ്. നമ്മൾ അവിടെ നമ്മുടെ കമ്പിപ്പാര വെച്ച് പൊതിക്കേണ്ട ആവശ്യമില്ല, അത് പൊതിച്ച തേങ്ങയുണ്ട്.
അപ്പൊ പുതുക്കേണ്ട ആവശ്യമില്ല.
പക്ഷെ നമുക്ക് ഗ്രേറ്റഡ് കോക്കനട്ട് വേണമെങ്കിൽ അത് നമ്മ ചിരകിയ ചിരകിയ കോക്കനട്ടും ഇവിടെ ഫ്രോസൺ ആയിട്ട് കിട്ടുന്നതായിരിക്കും.
കിട്ടി കിട്ടി കിട്ടും.
പിന്നെ പ്ലം ഉണ്ട്, സബർജിൽ എന്ന് പറയുന്ന നമ്മുടെ ഈ വസ്തു ഉണ്ട്. പിന്നെ പലതരം അതിന്റെ തന്നെ ഒരു വിഭാഗം മാങ്ങ, ഒരു വലിയ മാങ്ങയുണ്ട്.
മാങ്ങ അത്ര അത്ര പോരല്ലോ അല്ലേ?
നമ്മുടെ ഏത്തക്കായ, ഏത്തക്കായ ഇപ്പൊ ഇറച്ചിയിലൊക്കെ ഏത്തക്കായ ഇട്ട് വെക്കുന്നവരുണ്ടല്ലോ, ഏത്തക്കായ.
അതെ അതെ.
ഏത്തക്കായുണ്ട്.
വളരെ എരിവുള്ള പല മുളകുകളാണ് വളരെ. ഇതെല്ലാം മെക്സിക്കൻസ് ആണ് ഇവിടെ മുളകുകൾ ഒരുപാട് കഴിക്കുന്ന കൂട്ടർ. അവർക്ക് മുളക് വളരെ വേണം. ഒന്ന് രണ്ട് നാല് അഞ്ച് എട്ട് പത്ത് വെറൈറ്റി മുളകുകൾ. ഈ മുളക് ഒരു ഒരു കിലോ എടുക്കാം അല്ലേ? ഒരു കിലോ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആവശ്യം അല്ലേ?
ആ മുളക് നമുക്ക് ഹാബർനി റോസ് നമ്മുടെ നല്ല എരിവുള്ള മുളകുണ്ട്.
ഇത് എരിവുള്ള എരിവുള്ള മുളക് അല്ലേ?
അത് ആ ഭാഗത്താണെന്ന് തോന്നുന്നു, അപ്പുറത്തായിട്ട്.
ഇത് പച്ച പച്ച തരത്തിലുള്ള സംഭവങ്ങളാണ് കേട്ടോ.
അതെ അതെ.
പച്ച പച്ച തരത്തിലുള്ള എന്തോ ഒരു ഒരു ടൊമാറ്റോസ് എന്ന് പറയാം, ടൊമാറ്റോസ് അല്ലേ?
ആ അതിനെ ടൊമാറ്റിയോസ് എന്നാണ് പറയാ. ടൊമാറ്റിലോസ്, ടൊമാറ്റിലോസ് എന്നാണ് അതിനെ പറയുന്നത്. സെറാനോ പെപ്പേഴ്സ് ഉണ്ട്, യെല്ലോ ചില്ലീസ് ഉണ്ട്,
ആഹാ, യെല്ലോ ചില്ലീസ്, യെല്ലോ ചില്ലീസ് അവിടെ ഇരിക്കുന്നു.
ഹാലപ്പിനോ അതാണ് മെക്സിക്കൻസിന്റെ ഒരു വലിയ വലിയ ഹാലപ്പിനോ ആണ് ഏറ്റവും പ്രസിദ്ധമായ ഇവിടുത്തെ മുളക്.
ആ ഇതല്ലേ ഹാലപ്പിനോ, ഹാലപ്പിനോ ഇതായിരിക്കുന്നു അല്ലേ?
അത് ഈ സ്പാനിഷ് സമൂഹത്തിനിടയിൽ വളരെ പ്രസിദ്ധിയുള്ളതാണ്.
അപ്പൊ ഇവിടെ ഇവിടെ ആസ്പരാഗസ് ഏറ്റവും ആസ്പരാഗസ് വെറുതെ ഫ്രൈ ചെയ്യുക, ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ?
പിന്നെ ആസ്പാരഗസ് വളരെ ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ ഫുഡാ.
വെറുതെ കുറച്ച് എണ്ണ ഫിഷ് ഫിഷ് സാൽമന്റെ കൂടെ അല്ലേ
ഫിഷിന്റെ കൂടെ ഒരു സാൽമന്റെ കൂടെ ഇടാം, അതല്ലെങ്കിൽ ബീഫിന് ചിക്കന്റെ കൂടെ ആസ്പാരഗസ്.
ആസ്പരാഗസ് വളരെ എടുക്കാൻ പറ്റില്ല സാധാ വരുന്നത്.
സദാവരി എന്നൊക്കെ പറയുന്നു ഇതിനെ.
ഇതൊക്കെ വളരെ ഇതിന്റെ ബെനിഫിറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ ഫ്രഷ് ആണ് സുഹൃത്തുക്കളെ.
ഇത് സ്ക്വാഷ്, സ്ക്വാ
ഇതിലൊന്നും അല്പം പോലും ഇതടിച്ചിട്ടുണ്ടാവില്ലല്ലോ, മരുന്നടിക്കുന്ന പരിപാടി ഒന്നും ഇവിടെ നടക്കില്ല.
ഹെൽത്തിയാണ്. അതൊക്കെ വളരെ കുറവുള്ളൂ.
വളരെ വളരെ മടിക്കാൻ നടക്കില്ല.
അത് അതിന്റെ റെഗുലേഷൻസ് ഉണ്ടല്ലോ.
ഇത് വളരെ ഫ്രഷ്. ഇത് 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 ഇതാണ് പറയുന്നത്. അതായത് അമേരിക്കയിലുള്ള ആളുകൾ വരുന്നത് ജീവിക്കുന്നവരും വരാൻ മടിക്കാത്തതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് മുടക്കുന്ന സാധനങ്ങൾക്ക് തക്കതായിട്ടുള്ള മൂല്യം കിട്ടും അല്ലേ?
അതെ അതെ
പത്തോ ഇരുപത് ശതമാനം കൂടുതൽ കൊടുത്താൽ പോലും നല്ല സാധനം കിട്ടും.
അതെ. യാ, യെല്ലോ സ്ക്വാഷ് ഉണ്ട്, ഗ്രീൻ സ്ക്വാഷ് ഉണ്ട്, സുക്കീനി സ്ക്വാഷ് ഉണ്ട്, മഷ്റൂംസ് തന്നെ ഒരു രണ്ട് മൂന്ന്.
ആഹാ, മഷ്റൂംസ്, നമ്മുടെ മഷ്റൂം മഷ്റൂംസ് പല ഒരു പല തരത്തിലുള്ള മഷ്റൂംസ്.
ആ
ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് ഇവിടുത്തെ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഫേമസ് ആണ്. അവർ ഇത് ലെഫ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ ഗ്രില്ല് ചെയ്യുമ്പോൾ ഉരുളക്കിഴങ്ങിന്റെ ആവശ്യകത വളരെ വരികയാണ് അല്ലേ?
ഉരുളക്കിഴങ്ങ്, മഷ്റൂംസ്, പലതരം potatoes, red baby potato, baby potato, little potato.
ഇതൊക്കെ എന്ത് മനോഹരമായിട്ടാ ഇതെല്ലാം വരുന്നത് അല്ലേ? ഞാൻ എന്തായാലും ഒരു ക്യാബേജ് എടുക്കാൻ തീരുമാനിച്ചു. എന്തായാലും ക്യാബേജ് വളരെ ഫ്രഷ് ആയിട്ടുള്ള ക്യാബേജ്, വളരെ തുച്ഛമായ വിലയാണ്. ക്യാബേജ് എന്ന് ഒരു വിലയാത്തൊരു സാധനമാണ് ക്യാബേജ് എന്ന് പറയുന്നത്. സോ
അമ്പത്തൊമ്പത് സെന്റ് ആണ് ഒരു പൗണ്ട്. ഒരു പൗണ്ട് എന്ന് പറഞ്ഞാലും ഇതിനകത്തറിയാമോ, നാനൂറ്റി അമ്പത് ഗ്രാമോളം വരും.
അതെ അതെ, അല്ല നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പർപ്പിൾ കളർ എടുത്താൽ പോരെ? അതിലെ കൂടുതൽ അല്ലേ?
ഓരോന്നെടുക്കാൻ വേണമെങ്കിൽ രണ്ടും ഓരോന്ന്. രണ്ടും ഓരോന്നും.
രണ്ട് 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 പോരെന്ന് എടുക്കാം. ഞങ്ങൾ എന്തായാലും പർപ്പിൾ കളർ എന്തായാലും എടുക്കാൻ തീരുമാനിച്ചു.
അതെ.
അത് വരണം, കാരണം ഇത് വളരെ ഗുണകരമായിട്ടുള്ളൊരു തരത്തിലുള്ള സംഭവമാണ് ഈ പർപ്പിൾ കളർ.
ആ ആ
അപ്പൊ രണ്ടും ഞങ്ങൾ എന്തായാലും എടുക്കുവാണ്, കാരണം വളരെ ഫ്രഷ് ആയിട്ടുള്ളൊരു.
ആ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് ദാ ഇവിടെ ട്രെയിനിങ് ആണ് നടക്കുന്നത്. ഒരു മിലിറ്ററി ബേസിന്റെ, എയർഫോഴ്സ് ബേസിന്റെ ഉള്ളിലെ ട്രെയിനിങ് ആണ് നടക്കുന്നത്. ആ ട്രെയിനിങ്ങിന്റെ ദാ ഡോഗ് ഫൈറ്റ് എന്ന് പറയും. ഇത് എഫ് സിക്സ്റ്റീൻ ആണെന്ന് തോന്നുന്നു. ആ എഫ് സിക്സ്റ്റീൻ ഫ്ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ മാർച്ച് എയർഫോഴ്സ് ബേസിലെ ട്രെയിനിങ് ആണ് നടക്കുന്നത്. പല വിമാനങ്ങള് ഇതാ ഇവിടെ യുദ്ധത്തിനുള്ള ഒരു തയ്യാറെടുപ്പ് പോലെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. യുദ്ധ വിമാനങ്ങളുടെ യുദ്ധ സന്നാഹമാണ് നമ്മൾ കാണുന്നത്. യുദ്ധത്തിനുള്ളൊരു തയ്യാറെടുപ്പ് എന്ന് തോന്നുന്ന പോലെയാണ് ഈ മാർച്ച് എയർഫോഴ്സ് ബേസില് വിമാനങ്ങള് പറക്കുന്നത്.
അമേരിക്ക ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കോ എന്ന് വേണം കരുതാനായിട്ട്. ഇതാ യുദ്ധവിമാനങ്ങൾ തലങ്ങും വിലങ്ങും പറക്കുകയാണ്.
അത്
ആകെ ഒരു യുദ്ധത്തിന്റെ യുദ്ധത്തിന്റെ
കംപ്ലീറ്റ്ലി മിലിറ്ററി എക്സസൈസ് ആണ്. കംപ്ലീറ്റ്ലി ഇവിടെ നോക്കുമ്പോൾ ഭയങ്കര വൺ ട്രെയിനിങ് ആണ്. F sixteen, F eighteen, thirty five ഉണ്ടോ എന്ന് അറിയില്ല, പക്ഷേ ആ, ഭയങ്കര വൺ ട്രെയിനിങ് ആണ് ഇവിടെ നടക്കുന്നത്. മിലിറ്ററി ബേസിൽ ഞങ്ങൾ ഭക്ഷണം വാങ്ങാൻ വന്നപ്പോൾ കണ്ടതാണ് അഭ്യാസ പരിശീലനം. അതായത് യുദ്ധത്തിന് സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ് അമേരിക്ക, അല്ലേ? എന്ത് ഗംഭീരമായിട്ടാ പോകുന്നത്.
ഒരു പക്ഷേ അമേരിക്ക ഒരു യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണോ എന്ന് വേണം കരുതുന്നതിന് വേണ്ടി. ദാ പല ദിക്കിൽ നിന്നും വിമാനങ്ങൾ പറന്നുയരുകയാണ്. അത് ഒരു വ്യോമാഭ്യാസം എന്ന് വേണം കരുതാനായിട്ട്. ഒരു ഏറ്റുമുട്ടലിന് അമേരിക്ക തയ്യാറെടുക്കുകയാണോ എന്ന് സംശയം ഉൽപ്പ ഞങ്ങളിവിടെ പലചരക്ക് വാങ്ങുന്നതിന് വേണ്ടി വന്ന വേളയിൽ കാണുന്ന കാഴ്ചയാണിത്. പല ദിക്കിൽ നിന്നും യുദ്ധവിമാനങ്ങൾ തലങ്ങും വിലങ്ങും പറക്കുകയാണ്. ഒരു വളരെ ഭംഗിയുള്ള ഫോർമേഷനിലാണ് ഈ യുദ്ധവിമാനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കേണ്ടത് അമേരിക്ക ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. The dog fight, F sixteen വെച്ചുള്ള ഡോഗ് ഫൈറ്റ് ആണ് കാണുന്നത്. പറന്ന് ചിന്ന ഭിന്നമായി പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
ആ ആ ആ
അത് പല ദിശ, ഈ റൺവേയിൽ നിന്നാണ് അത് ഉയർന്നു പൊങ്ങുന്നത്. പല ദിശയിലേക്കും ഫ്ലൈറ്റുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ട്രെയിനിങ് നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു പ്രദേശത്ത് കാണുന്നത്.
ഓ my.
ഇതാ അങ്ങോട്ട് രണ്ടെണ്ണം പോകുന്നു, ഇങ്ങോട്ട് രണ്ടെണ്ണം പോകുന്നു. ഇവിടെ ഇതാ എഫ് സിക്സ്റ്റീൻ ഒരെണ്ണം.
ആദ്യമായിട്ടാ അതേ.
വളരെ താഴ്ന്നു പറക്കുന്ന യുദ്ധവിമാനങ്ങൾ എഫ് സിക്സ്റ്റീൻ ഉണ്ട്, എഫ് ട്വന്റി ടു റാപ്റ്റർ ഉണ്ട്. നമ്മൾ നിമിഷ നേരങ്ങൾക്കുള്ളിലാണ് അത് പറന്നുയരുന്നതും പറന്നു പോകുന്നതും നമുക്ക് കാണാൻ സാധിക്കുക. പലതരത്തിലുള്ള നാല് ദിശയിൽ നിന്നും വിമാനങ്ങൾ പറന്നുയരുന്നു. ഇത് ശക്തമായ ഒരു ട്രെയിനിങ് ആണ് ഇവിടെ നടക്കുന്നത്, ഒരു അമേരിക്കൻ മിലിറ്ററി ബേസിനുള്ളിൽ.
ദാ നാല് ഭാഗത്തും വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ. അമേരിക്ക യുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ എന്ന് വേണം കരുതാൻ.
അതായത് ഇപ്പം ഇവിടെ ഇത് സൂചിപ്പിക്കുന്നു പറയുന്ന അമേരിക്ക ഒരു ആക്റ്റീവ് വാറിലേക്ക് ലക്ഷ്യങ്ങളാണോ സൂചിപ്പിക്കുന്നത്? കാരണം നോക്കുമ്പോൾ ഇതൊരു റിസർവ് ബേസ് ആണ്. ഈ റിസർവ് ബേസിൽ ഡോഗ് ഫൈറ്റ് പോലുള്ള ക്യാമ്പയിനുകൾ ആരംഭിക്കണമെങ്കിൽ തീർച്ചയായും അമേരിക്ക തയ്യാറെടുപ്പുക തന്നെയാണ്. കാരണം നോക്കുമ്പോൾ ഫുൾ എയർക്രാഫ്റ്റുകൾ, കാരണം ഇത്രയും ഒരു കോടികളുടെ ലക്ഷക്കണക്കിന് വിലയുള്ള എഫ് സിക്സ്റ്റീൻ എഫ് ഫിഫ്റ്റീൻ ഡോഗ് ഫൈറ്റുകൾ.
കഴിഞ്ഞ കഴിഞ്ഞ ഒരു ഒന്നര രണ്ട് മണിക്കൂർ നേരം യുദ്ധവിമാനങ്ങൾ ഇവിടെ ആറാടുകയാണ്, വളരെ താഴ്ന്നു പറന്ന്.